18 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് RCB കിരീടം സ്വന്തമാക്കിയത്. RCBക്ക് വേണ്ടി നിരവധി നായകന്മാർ വന്നുവെങ്കിലും ആ ഭാഗ്യം കിട്ടിയത് മധ്യപ്രദേശ്കാരനായ രജത് മനോഹർ പട്ടിദർ എന്ന 32-കാരനാണ്. ഈ സീസണ് തൊട്ടു മുന്നോടിയായാണ് പട്ടിദർ RCBയുടെ നായകനായി ചുമതലയേൽക്കുന്നത്. വീണ്ടും വിരാട് കോഹ്ലി നായകനായേക്കുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും നറുക്ക് വീണത് ആ മധ്യപ്രദേശുകാരനായിരുന്നു. എന്നാൽ സംഭവബഹുലമാണ് രജത് പട്ടിദറിന്റെ കരിയറെന്നെങ്കിലും പറയേണ്ടി വരും. 2021 IPL താരലേലത്തിലാണ് RCB പട്ടിദറിനെ സ്വന്തമാക്കുന്നത്. എന്നാൽ 4 മത്സരങ്ങളിൽ നിന്ന് 71 റൺസ് മാത്രമാണ് ആ സീസണിൽ പട്ടിദർ സ്വന്തമാക്കിയത്. എന്നാൽ 2022-ലെ മെഗാ താരലേലത്തിൽ പട്ടിദർ അൺസോൾഡ് ആവുകയും ചെയ്തു. എന്നാൽ ഒരു താരത്തിന് പകരം റീപ്ലേസ്മെന്റായാണ് വീണ്ടും RCB ടീമിലേക്ക് പട്ടിദർ എത്തിയത്. എന്നാൽ ലക്നൗ സൂപ്പർ ജയന്റ്സുമായുള്ള 112 റൺസ് എന്ന മാച്ച് വിന്നിംഗ് ടോട്ടൽ പട്ടിദറിന്റെ കരിയർ മാറ്റി. RCBക്ക് വേണ്ടി സെഞ്ചുറി നേടുന്ന അൺക്യാപ്ഡ് താരമായി പട്ടിദർ പിന്നീട് അറിയപ്പെട്ടു. 2022 സീസണിൽ 333 റൺസാണ് 8 മത്സരങ്ങളിൽ നിന്ന് പട്ടിദർ സ്വന്തമാക്കിയത്. 2023 സീസൺ ഇഞ്ചുറി മൂലം പട്ടിദർ നഷ്ടമായി. എന്നാൽ 2024 സീസണാകട്ടെ 395 റൺസാണ് 13 മത്സരങ്ങളിൽ നിന്ന് നേടിയത്. അവിടെ നിന്നാണ് പട്ടിദർ പിന്നീട് ഇന്ത്യൻ ടീമിലേക്കും എത്തിയത്. 2025 IPL season മുന്നോടിയായി ക്യാപ്റ്റൻസി ഫാഫ് ഡുപ്ലസിയിൽ നിന്നും പട്ടിദറിന് ലഭിച്ചു. ഫാഫ് ഡുപ്ലസി ടീം വിട്ട സാഹചര്യത്തിലാണ് പട്ടിദർ നായകനായത്. എന്നാൽ പട്ടിദറിന്റെ പ്രകടനങ്ങളെല്ലാം മത്സരങ്ങളിൽ ഏറെ നിർണായകമായി. ഇഞ്ചുറി മൂലം പട്ടിദർ ഇടയ്ക്ക് മാറി നിന്നെങ്കിലും പിന്നീട് ടീമിലേക്ക് മടങ്ങി വരികയായിരുന്നു. എന്നാൽ പട്ടിദറിന്റെ ക്യാപ്റ്റൻസി അടക്കം വലിയ രീതിയിൽ ചർച്ചയാകുന്ന സാഹചര്യത്തിൽ വിരാട് കോഹ്ലിക്ക് വേണ്ടി കിരീടം നേടിക്കൊടുത്തു എന്ന രീതിയിൽ പട്ടിദർ ഇനി ആരാധകരുടെ ഇടയിൽ വാഴാൻ പോവുകയാണ്. ഒരുപക്ഷെ RCBയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച സൈനിങ്ങുകളിലൊന്നാണ് പട്ടിദർ എന്ന് പറയേണ്ടി വരും. കാരണം നായകൻ എന്ന നിലയിലും പ്ലെയർ എന്ന നിലയിലും വലിയ രീതിയിലുള്ള പ്രകടനങ്ങളും ഇമ്പാക്റ്റും RCB ടീമിലുണ്ടാക്കാൻ പട്ടിദറിന് സാധിക്കുന്നുണ്ട്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിന് ഇറങ്ങേണ്ടി വന്നുവെങ്കിലും രണ്ടാം ബോളിംഗിൽ മികച്ച രീതിയിൽ ടീമിനെ മുന്നോട്ട് നയിച്ചാണ് കിരീടം ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതിലെല്ലാം ഒരു പട്ടിദർ ഇമ്പാക്റ്റ് എടുത്തു പറയേണ്ടതാണ്. മാത്രമല്ല, വിരാട് കോഹ്ലിയെ പോലുള്ള ഒരു സൂപ്പർ താരമുള്ള ടീമിന്റെ നായകനാവുക എന്നാൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം കൂടിയാണ്. അവിടെയാണ് പട്ടിദർ ഏറെ ശ്രദ്ധ ചെലുത്തിയത്. ടീമിനെ ഒരുമിച്ച് കൊണ്ടുപോകാനും കിരീടം നേടാനും എന്തുകൊണ്ടും താൻ യോഗ്യനാണെന്ന് തെളിയിക്കുന്ന ഫൈനൽ മത്സരമാണ് കഴിഞ്ഞുപോയത്. RCBയുടെ കിരീടത്തിനൊപ്പം പട്ടിദർ എന്ന പേരും എന്നും ചർച്ചയാകും.